പക്ഷേ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു ഇതിന് പരിഹാരം ഉണ്ടോയെന്ന് ചോദിച്ചിരുന്നു. നമ്മൾ പറഞ്ഞിരുന്നു ഇന്നലെ നമ്മുടെ ഡോറിൻ്റെ കാര്യം നമ്മൾ രണ്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ പരിഹാരമാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമ്മളിവിടെ സിമൻറ്റ് കൊടുന്നിട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ സിമൻറ്റ് ഇട്ട് ഇത് അടച്ച് നോക്കാം. എന്നിട്ട് ഇവിടെ സൈഡൊക്കെ കറക്റ്റായിട്ട് തേച്ച് പിടിപ്പിക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഒരു സിമൻറ്റ് ഇട്ട് നോക്കുകയാണ്. ഇതിനകത്തേക്ക് സിമൻറ്റ് ഇട്ടിട്ട് ചെറിയ ചെറിയ കല്ലുകളും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ചേർത്തിട്ട് ഇപ്പം വെള്ളം കുറഞ്ഞു കൊടുക്കുക. ഇപ്പം നമ്മുടെ ഈ കുഴി ഏതാണ്ട് അടഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെ നോക്കാം, കുഴി കണ്ടോ ലെവലായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡുകൾ, ഈ സൈഡ്, ഈ ഭാഗം, ഈ ഭാഗമാണ് നമുക്ക് അടച്ചു കൊടുക്കേണ്ടത്. അത് നമുക്ക് എങ്ങനെ അടക്കാൻ പറ്റും നോക്കാം. അപ്പോൾ ഏതാണ്ട് നമുക്ക് ഇവിടെയുള്ള ഈ ഹോൾസ് ഏതാണ്ട് അടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഒപ്പം ആക്കണം. ഇവിടെ നമുക്ക് ഇതിനകത്തേക്ക് അങ്ങോട്ട് തള്ളിയിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ഫില്ലായിട്ടുണ്ട്. ഇനി നമുക്ക് മറുവശമുണ്ട്. ആ മറുവശത്ത് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇവിടെ ഏതാണ്ട് ഓക്കെ ആയിട്ടുണ്ട്. ഇവിടെ വലിയ മടയായിരുന്നു, ഇതിപ്പോൾ നമ്മൾ അടച്ചു. ഏതാണ്ട് ഡോറിൻ്റെ അതേ ലെവലിൽ വന്നിട്ടുണ്ട്.
ഇനി മറുവശത്താണ് നമുക്ക് നോക്കേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഈ ഡോറിൻ്റെ ക്യാപ്പുണ്ട്, ഈ ചാരി, ഇത് അടയാൻ പാടില്ല. അത് അടഞ്ഞാൽ ഡോർ റോ ഡോർ അടയില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ചെയ്യാവൂ. നമുക്ക് ഈ ഭാഗം നമ്മൾ ഈ ഭാഗമാണ് അടച്ചു കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് ചെറിയ ചെറിയ കല്ലുകൾ അകത്തേക്ക് കൊടുക്കാം. ഇങ്ങനെ കൊടുത്തിട്ട് അതിനകത്തേക്ക് സിമെൻറ്റ് കയറ്റി കൊടുക്കാം. വലിയ മടയാണ്, എത്ര സിമെൻറ്റ് കയറ്റിയിട്ടും മതിയാവുന്നില്ല. കാണില്ലേ ഇതൊക്കെ? ഇപ്പം ഏതാണ്ട് ഫില്ലായിട്ടുണ്ട്, നോക്കാം.
അപ്പോൾ ഏതാണ്ട് ഈ സൈഡും ഫില്ലായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗ്യാപ്പ് അടച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഏതാണ്ട് ഇത് ഫില്ലായിട്ടുണ്ട്. ഒരു ഇത്രേ പണിയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അത് കാരണം നമ്മളിപ്പോൾ ഇവിടെ ഓഫ് ചെയ്യുകയാണ്. കാരണം ഇങ്ങനെ ചെയ്താൽ മതി തൽക്കാലത്തേക്ക് ഉള്ളൊരു അടവ് എന്നുള്ള നിലയ്ക്ക് ഒരു.